ലഹരി വിൽപ്പനയെക്കുറിച്ച് പോലീസിൽ വിവരം നൽകിയതിനെ തുടർന്ന് യുവാവിന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായി. കാസർഗോഡ് മാസ്തിക്കുണ്ട് സ്വദേശി സിനാന്റെ വീടാണ് ലഹരി കേസ് പ്രതിയും സഹോദരനും ചേർന്ന് ആക്രമിച്ചത്. ആ ദൃശ്യമാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. കണ്ടേ, ആരെങ്കിലും ലഹരിക്കെതിരായിട്ട് പ്രവർത്തിച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള അക്രമങ്ങൾ ഉണ്ടാകും. പക്ഷേ ഈ അക്രമത്തെ നേരിടാൻ ഒരാൾ തയ്യാറായാൽ, അയാളുടെ പിന്നിൽ അണി ചേർന്നാൽ ഈ ഗുണ്ടകൾ നാടുകടക്കും.
നമ്മൾ പുര കയറിയിട്ട് ആക്രമിച്ചതാണ്. കുറേ ഇരുമ്പിൻ്റെ റാഡെല്ലാം ഉണ്ടായിരുന്നു. സംഭവം ഇല്ലെങ്കിൽ ക്ലബ്ബ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കഞ്ചാവാട് ഇത് ഇങ്ങനത്തെ ഇതുണ്ട് ഇഷ്യൂ ഉണ്ടായിട്ട്. അങ്ങനെ ഇന്നലെ രാത്രി വന്നിട്ട് വൈകുന്നേരം അല്ല ഉച്ചക്ക് വന്നിട്ട് പോലീസ് കുറെല്ലാം കൊണ്ടുപോയി കഞ്ചാവിൻ്റെ പ്രശ്നത്തിൽ. അങ്ങനെ രാത്രി വിട്ടിന്. അങ്ങനെ കുറേ ഞങ്ങൾക്ക് വധഭീഷണിയെല്ലാം മുടക്കിയിട്ടുണ്ടായിരുന്നു. അതിന് പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ഓറ് ഇരുമ്പിൻ്റെ റാഡെല്ലാം കൊണ്ട് വന്നിട്ട് ആക്രമിച്ചതാണ്. തലക്കും ഇവിടെ ഈ ഭാഗത്തും ഒത്ത് കുറേ എടുത്ത് അടിയുണ്ട്. ഇവിടെ എല്ലാം കൈക്കെല്ലാം കൊണ്ടിട്ടുണ്ട്, തലക്കെല്ലാം അടിച്ചിന്. എന്തോ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്.
അങ്ങനെ പുരയിൽ വന്നിട്ട് തച്ച് പൊടിയാക്കി. തച്ച് വടി വയ്യ. ലാസ്റ്റിന് പോയിട്ട് വന്നിട്ട് വടിയാ ഇരുമ്പ് എന്തെന്നറിയില്ല കൊണ്ടിട്ട് അതിനോടും തച്ച്. ഞാൻ തടുക്കാൻ എനിക്കും കൊണ്ട് അവനെ മറിച്ചിട്ടിട്ട് ചങ്കെല്ലാം അമർത്തിയിട്ട് രണ്ടാൾ ഇത് ബാക്കിയാക്കിയിട്ട് എല്ലാം പൊടി പൊടിയായി.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ജനങ്ങൾ സംരക്ഷണം കൊടുക്കാൻ പറ്റണം, പോലീസും ഇവരെ സംരക്ഷിക്കണം. കാരണം അതിന് എനിക്ക് തോന്നുന്നു DGP തന്നെ സർക്കുലർ ഇറക്കേണ്ടി വരും. കാര്യം ഇൻഫോമേഴ്സിനെ പ്രോപ്പറായിട്ട് സംരക്ഷിച്ചില്ലെങ്കിൽ ആരും ഇൻഫോം ചെയ്യാൻ തയ്യാറാകില്ല. അവർക്ക് ഇതുപോലെ രാത്രി കയറി ഈ ഗുണ്ടകൾ ആക്രമിക്കില്ലേ. അരുൺ പൂപ്പറമ്പ കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, good morning. പറയൂ അരുൺ, യഥാർത്ഥത്തിൽ വളരെ നിർഭാഗ്യകരമായി പോയി ഈ സംഭവം. പോലീസിൻ്റെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടതാണ്. പറയൂ.
SKN, good morning. നമ്മുടെ സംസ്ഥാനമാകെ, നമ്മുടെ നാടാകെ ഈ ലഹരി വ്യാപനത്തിനെതിരെയുള്ള ബോധവൽക്കരണവും അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ ശക്തമാക്കുന്നതിനിടെയാണ് ഇത്തരം വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നതെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാസർഗോഡ് മാസ്തിക്കുണ്ട്, അവിടെ ഒരു വീട് കേന്ദ്രീകരിച്ച് ലഹരി ഉപയോഗവും അതോടൊപ്പം തന്നെ വിൽപ്പനയും വ്യാപകമാകുന്നുവെന്ന പരാതി നാട്ടുകാർ നേരത്തെ തന്നെ ഉയർത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം അവിടെ ഒരു ക്ലബ്ബ്, അത്തരത്തിലൊരു ക്ലബിന്റെ പ്രവർത്തകർ പോലീസിൽ പരാതി നൽകി. ഇതിന് ഈ വീട് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പനയും ഉപയോഗവുമുണ്ട്, അത് തടയണം, അവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകി. ആ പരാതി നൽകിയതിൽ ഈ ക്ലബ്ബ് പ്രവർത്തകനാണ് സിനാൻ. അങ്ങനെ ആ പരാതിയിൽ പോലീസിന്റെ നടപടി ഉണ്ടായി. പോലീസ് ആ വീട്ടിലെത്തി രണ്ടു പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവർ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കസ്റ്റഡിയിലെടുത്തത്. ആ കസ്റ്റഡിയിലെടുക്കുന്ന ഘട്ടത്തിൽ അവരെ കയ്യിൽ നിന്നും ലഹരി മരുന്ന് പിടികൂടാൻ പോലീസിന് സാധിച്ചില്ല. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ഇവരെ ലഹരി മരുന്ന് ഇവരുടെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ ഇവരെ ജാമ്യത്തിൽ വിടേണ്ടി വന്നു. അങ്ങനെയാണ് പോലീസ് പറയുന്നത്. അവർ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം, സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം ഈ പരാതി നൽകി എന്നതിൻ്റെ പേരിൽ ആ സിനാന്റെ വീട്ടിലെത്തി ആ വീട് ആക്രമിക്കുകയായിരുന്നു. സിനാനും അതോടൊപ്പം തന്നെ മാതാവ് സൽമക്കും ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആ വീടിന്റെ ഈ ജനാലയുടെ ചില്ലുകളൊക്കെ അടിച്ചു തകർത്തിട്ടുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള ആക്രമണം ആ വീട്ടിലുണ്ടായി എന്നതാണ് അവരുടെ എന്തായാലും പറയുന്നത്. ഇപ്പോഴും അവർ ചികിത്സയിലാണ്.
എന്തായാലും പോലീസ് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ട്. അവരുടൻ അറസ്റ്റ് ചെയ്യുമെന്നാണ് വിദ്യാനഗർ പോലീസ് അറിയിക്കുന്നത്. SK.
Okay, thank you. എന്തായാലും വലിയ സംരക്ഷണം പോലീസ് ഇവർക്ക് കൊടുക്കണം. കാരണം ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ കേരളത്തിൽ നടക്കുന്നു എന്നുള്ളത് ഇൻഫോം ചെയ്യാൻ ആളില്ലെങ്കിൽ എങ്ങനെയാണ് പോലീസിന് ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുക?